ആലോചിച്ചത് പാറോത്തുനീർ മേലൂത്താനി കണ്ടത്തിൽ സിബീഷ് അഗസ്ത്യൻ ഒരു 9 വർഷം മുമ്പ് നടത്തി ജനങ്ങളുടെ ജീവിതത്തിന് പ്രയാസമുണ്ടാകുന്ന ഘട്ടത്തിൽ ഗവൺമെൻറ് തലങ്ങളിലും കലക്ടർക്കും പഞ്ചായത്തിനുമെല്ലാം ജനങ്ങളുടെ വികാരം ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് നിർത്തിവെച്ചതാണ്. പഞ്ചായത്ത് അനുമതി ഉണ്ടായിരുന്നില്ല, ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിലുള്ള ഒരു അനുമതി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ജനങ്ങളുടെ പ്രയാസം എന്തെന്ന് പറഞ്ഞാൽ തോടിലൂടെ ഒഴുകുന്ന മേലൂത്താനി കോറയോട് ചേർന്ന് ഒഴുകുന്ന പാറോത്തുനീർ മേലൂത്താനി നാരോത്തുമുണ്ട് തോട്, അതൊഴുകുന്നത് ആ പ്രദേശത്ത് കൂടിയാണ്. അതിൽ നൂറുകണക്കിന് ആളുകൾ ആ വെള്ളത്തിലാണ് കുളിക്കുന്നത്. അപ്പോൾ കുളിക്കുമ്പോൾ ഒരാൾക്കല്ല രണ്ടാൾക്കല്ല ഏതാണ്ട് പല ആളുകൾക്കും ശരീരത്തിൽ ചൊറിച്ചൽ അനുഭവപ്പെട്ടപ്പോഴാണ് ഇത് സംബന്ധിച്ച് ഒരു പരിശോധന നടത്തിയത്. അപ്പോൾ അത് ആ കോറയുടെ അഴുക്ക് വന്നു ചേർന്നതിൻ്റെ ഭാഗമായിട്ടുണ്ടായതാണ്. അതിനുശേഷം കിണറുകളെല്ലാം വെള്ളം എടുത്തപ്പോൾ വയറ്റിൽ അസുഖം ബാധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പരിശോധന നടത്തിയപ്പോഴാണ് കിണറുകളിലേക്ക് ഇതിൻ്റെ അഴുക്കുകൾ വന്നു ചേരുന്നത് കണ്ടത്. പിന്നീടും പരിശോധന നടത്തിയപ്പോൾ കിണറുകളിൽ വിള്ളലുണ്ടായതായി കണ്ടു, മാളം രൂപപ്പെട്ടതായി കണ്ടു. അപ്പോൾ അത് വെടി പൊട്ടിയതിൻ്റെ ഭാഗമായിട്ട് വെടി പൊട്ടുമ്പോഴാണ് അത് സംഭവിച്ചതെന്ന് മനസ്സിലാക്കി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് നിർത്തിവെച്ചത്. ഏതാണ്ട് 9 വർഷത്തിലധികമായി. അതിനുശേഷം 16/5/2019 കലക്ടറുടെ ഒരു കത്ത് പഞ്ചായത്ത് ഓഫീസിലേക്ക് വന്നു. 28/5/2019 അതിൻ്റെ ഭരണസമിതി ചേർന്നിട്ട് 6 ആളുകളടങ്ങുന്ന ഒരു അംഗസമിതിയെ നിയോഗിച്ച് ഇത് പഠിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ സിബീഷ് അഗസ്ത്യൻ പഞ്ചായത്തിലും കലക്ടർക്കുമെല്ലാം അപേക്ഷ കൊടുത്തതിൻ്റെ ഭാഗമായിട്ടാണ്. പഠിച്ചപ്പോൾ ഒരുപാട് പ്രയാസങ്ങൾ ജനങ്ങൾക്ക് ഉണ്ടാവുമെന്ന് ആ സമിതിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ആ സമിതി ആ പ്രയാസങ്ങളെല്ലാം വെച്ചുകൊണ്ട് റിപ്പോർട്ട് പഞ്ചായത്ത് ഭരണസമിതിക്ക് നൽകി. അതിനുശേഷം പിന്നീട് ചേർന്ന ഭരണസമിതി 11/7/2022 പാരിസ്ഥിതിക അനുമതി കൊടുക്കാനുള്ള NOC panchayat കൊടുത്തു. ഈ അന്വേഷണ റിപ്പോർട്ട് അവിടെ കൊടുത്തത് പല തകരാറുകളും ചൂണ്ടിക്കാണിച്ചിട്ട് പോലും അത് വകവെക്കാതെയാണ് കൊടുത്തത്. അന്നത്തെ പഞ്ചായത്ത് 16-ാം വാർഡിൻ്റെ മെമ്പർ K Sridevi അതിന് വിയോജിപ്പ് രേഖപ്പെടുത്തി ഇന്ന് പഞ്ചായത്തിൻ്റെ മിനിറ്റ്സിലുണ്ട്. വിവരാവകാശം ഞങ്ങൾ അപേക്ഷ കൊടുത്തിട്ട് അത് വാങ്ങി വെച്ചിട്ടുമുണ്ട്. അപ്പോൾ അതിന് ശേഷമാണ് ആ NOC അവർ കൊടുത്തതിന് ശേഷമാണ് പാരിസ്ഥിതിക അനുമതി ലഭ്യമായിട്ടുള്ളത്. ഈ പാരിസ്ഥിതിക അനുമതി ലഭ്യമാവണമെങ്കിൽ ഒരുപാട് കടമ്പകൾ കടക്കണം.
അന്വേഷണം നടത്തണം, സ്ഥലം പരിശോധിക്കണം, അയൽപക്കത്ത് താമസിക്കുന്ന ജനങ്ങളുടെ മനസ്സറിയണം. ഇതൊന്നും അറിഞ്ഞിട്ടില്ല, ഇതൊന്നും അന്വേഷിച്ചിട്ടുമില്ല. ഏതോ ആൾതാമസമില്ലാത്ത പ്രദേശത്തു കൂടി വന്ന് ആ ക്വാറി സന്ദർശിച്ചു, നേരെ തിരിച്ചത് വഴി തന്നെ പോയി. അപ്പോൾ അതിൻ്റെ പേരിലാണ് പാരിസ്ഥിതിക അനുമതി കൊടുത്തത്. തുടർന്ന് പാരിസ്ഥിതിക അനുമതി ലഭ്യമായി എന്ന് ക്വാറി ഉടമ തന്നെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ പാരിസ്ഥിതിക അനുമതി റദ്ദ് ചെയ്യണം, അത് ജനവികാരത്തിനെതിരാണ്, അത് മാത്രമല്ല അത് പല കുറുക്കുവഴികളിലൂടെയാണ് സമ്പാദിച്ചിട്ടുള്ളത്, അത് റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച് ഞങ്ങൾ മുന്നോട്ടേക്ക് പോയത്. മനുഷ്യ ശൃംഖല ജനങ്ങളെ ആകെ അണിനിരത്തി. പാറോത്തുനീർ പ്രദേശത്ത് ഏതാണ്ട് ഒരു 275ഓളം കുടുംബങ്ങളുണ്ട്. അവരെ എല്ലാം അണിനിരത്തിക്കൊണ്ടാണ് ഈ ജനകീയ മനുഷ്യ ശൃംഖല ഞങ്ങൾ തീർത്തത്. അപ്പോൾ ഒറ്റ ജനങ്ങളും അതിനെതിരായിട്ടുണ്ടായില്ല. അപ്പോൾ അതിന് ശൃംഖല തീർത്തു. എല്ലാ ആഫീസിലും പാരിസ്ഥിതിക അനുമതി കൊടുത്ത ആഫീസിലേക്ക് ആദ്യം ഞങ്ങൾ ഫയൽ അയച്ചു, കലക്ടർക്ക് കൊടുത്തു, പൊല്യൂഷൻ കൺട്രോൾ കൊടുത്തു, ജിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് കൊടുത്തു, അതോടൊപ്പം RDOക്ക് കൊടുത്തു, തഹസിൽദാർക്ക് കൊടുത്തു, പഞ്ചായത്ത് സെക്രട്ടറിക്ക് കൊടുത്തു, വില്ലേജ് ഓഫീസിൽ കൊടുത്തു. ഈ ആഫീസുകളിലെല്ലാം ഞങ്ങൾ ഇതിൻ്റെ ഭവിഷ്യത്തുകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അപേക്ഷ നൽകിയിട്ടുണ്ട്. ജനങ്ങൾക്കെതിരായ ജനവിരുദ്ധ ക്വാറി അനുമതി കൊടുക്കരുത്, കൊടുത്ത അനുമതി റദ്ദ് ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കൊടുത്തത്. അങ്ങനെ കൊടുത്ത് അതിൻ്റെ നടപടിക്രമങ്ങളെല്ലാം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ ഓഫീസർമാരും സ്ഥലം വരികയും സന്ദർശിക്കുകയും നോക്കുകയും റിപ്പോർട്ട് അയക്കുകയും ചെയ്യുന്നുണ്ട്. അതിൽ 3 സ്ഥലത്തു നിന്ന് ഞങ്ങൾ അതിൻ്റെ വിവരാവകാശം അനുസരിച്ച് റിപ്പോർട്ട് വാങ്ങി. പഞ്ചായത്തിൽ നിന്ന് വാങ്ങി, തഹസിൽദാരുടെ അടുത്ത് നിന്ന് വാങ്ങി, അതുപോലെ ജിയോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും വാങ്ങി. അവരെല്ലാം ഇത് കൊടുക്കാൻ പാടില്ലാത്തതാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് റിപ്പോർട്ട് കൊടുത്തിട്ടുള്ളത്. എല്ലാ ഫയലും എൻ്റെ കയ്യിലുണ്ട് റിപ്പോർട്ട് കൊടുത്തിട്ടുള്ളത്. ആ റിപ്പോർട്ട് കൊടുത്തിട്ടുള്ളത് മാത്രമല്ല, നവകേരള സദസ്സിൽ ഞങ്ങൾ അപേക്ഷ കൊടുത്തു. ഞങ്ങൾ അപേക്ഷ കൊടുത്തപ്പോൾ നവകേരള സദസ്സിൻ്റെ അപേക്ഷയുടെ ഭാഗമായി അന്വേഷണ സംഘം ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഓഫീസറും തഹസിൽദാറും വന്നു. അപ്പോൾ തഹസിൽദാർ വന്നപ്പോൾ വില്ലേജ് ഓഫീസിലേക്ക് എന്നെ ക്ഷണിച്ചു. ഞങ്ങൾ പോയപ്പോൾ തഹസിൽദാർ പറഞ്ഞു, ഞാൻ വന്ന് കണ്ട സ്ഥലമല്ലേ, അതുകൊണ്ട് ഇനിയും ഞാൻ വരേണ്ടതില്ലല്ലോ, ഞാൻ റിപ്പോർട്ട് കൊടുത്താൽ പോരെ, മതി എന്ന് പറഞ്ഞു. അദ്ദേഹം റിപ്പോർട്ട് അതുപോലെ കൊടുത്തു, ആദ്യം കൊടുത്തതുപോലെ റിപ്പോർട്ട് കൊടുത്തു. വില്ലേജിൽ നിന്നും പോയി. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ആളവിടെ വന്നപ്പോൾ ഞങ്ങളെല്ലാം ഓഫീസറെ അനുഗമിച്ചു. ഞങ്ങൾ കാര്യങ്ങളെല്ലാം അവരെ ബോധ്യപ്പെടുത്തി, അവർക്കിതെല്ലാം ബോധ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ അവരാണ് ഞാൻ മാത്രം ഈ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കടലാസ് കൊണ്ട് മാത്രം ഈ പാരിസ്ഥിതിക അനുമതി റദ്ദ് ചെയ്യാൻ പാടില്ലാത്തതാണ്, അത് അതിന് വാല്യൂ ഉണ്ടാവില്ല, അതുകൊണ്ടൊരു സമിതിയെ നിയോഗിക്കണം എന്ന് പറഞ്ഞിട്ട് ശുപാർശ ചെയ്തുകൊണ്ട് പാരിസ്ഥിതിക ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് അവരെ കത്തയച്ചു. ആ കത്തിൻ്റെ കോപ്പിയും ഞങ്ങൾ വിവരാവകാശം കൊടുത്ത് വാങ്ങിവെച്ചു, അദ്ദേഹം കൊടുത്ത കോപ്പി. അപ്പോൾ അതിൽ നിന്ന് അവർ പാരിസ്ഥിതിക ബോർഡ് 11/7 ഈ കഴിഞ്ഞ 7-ാം മാസം 11-ാം തീയതി, കഴിഞ്ഞ 2013 അല്ല സോറി 5-ാം മാസം, ഈ വർഷം 2024 5-ാം മാസം 11-ാം തീയതി പാരിസ്ഥിതിക ബോർഡ് യോഗം ചേർന്നു. ആ പാരിസ്ഥിതിക ബോർഡിൻ്റെ യോഗത്തിൻ്റെ തീരുമാനം എല്ലാ ആഫീസുകളിലേക്കും വന്നു. എന്താ വന്നെന്ന് പറഞ്ഞാൽ 8 അംഗങ്ങളടങ്ങുന്ന ഒരു കമ്മിറ്റിയെ നിയോഗിച്ചുകൊണ്ട് പഠനം നടത്തണം. ആ പഠനം നടത്തി റിപ്പോർട്ട് ഈ ആഫീസിൽ 30 ദിവസത്തിനകം എത്തിക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള തീരുമാനം എടുത്തപ്പോൾ അതിൻ്റെ കോപ്പിയും ഞങ്ങൾ വിവരാവകാശത്തിൻ്റെ ഭാഗമായി വാങ്ങിവെച്ചു. നെറ്റിലൂടെ കണ്ടപ്പോൾ അത് ഞങ്ങൾ വാങ്ങിവെച്ചു. അതിനുശേഷം ഈ പറയുന്ന RDO മുതൽ താഴെ പഞ്ചായത്തിൽ കൊടുത്തില്ല, മേലെ തഹസിൽദാർ എടുക്കുന്ന മുതൽ മേലോട്ട് എല്ലാ ഓഫീസിലും ഞങ്ങൾ അപേക്ഷ കൊടുത്തു. ഞങ്ങളെ കൂടി കക്ഷിയാക്കണം ആ കമ്മിറ്റിയിൽ, അല്ലെങ്കിൽ ഞങ്ങളുടെ വാദം കേൾക്കണം, ഞങ്ങളുടെ അഭിപ്രായം കേൾക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിവേദനം കൊടുത്തു. ആ നിവേദനം കൊടുത്തതിൻ്റെ എല്ലാ റെസീറ്റ് എൻ്റെ കയ്യിലുണ്ട്. അങ്ങനെ നിവേദനം കൊടുത്തപ്പോൾ ആ നിവേദനവും അവർ പരിശോധിച്ചു. കലക്ടറെ നേരിൽ കാണുകയും ചെയ്തു. കലക്ടർ പറഞ്ഞു RDOനെ പോയി കാണുക, RDO ആണ് കൺവീനർ എന്ന് പറഞ്ഞു. അപ്പോൾ കമ്മിറ്റി നിയോഗിച്ചില്ല. അതിനുശേഷം കമ്മിറ്റി നിയോഗിച്ചതായി റിപ്പോർട്ട് വന്നു. അതിൻ്റെ കോപ്പി ഞാൻ വാങ്ങിവെച്ചു. കമ്മിറ്റി നിയോഗിച്ചു. അപ്പോൾ ഈ പാരിസ്ഥിതിക ബോർഡ് നിർദ്ദേശിച്ച അതേ 8 ആളുകൾ അടങ്ങുന്ന കമ്മിറ്റി അവർ രൂപീകരിച്ചു. അതിൻ്റെ റിപ്പോർട്ട് ഈ കോപ്പി ഞാൻ വാങ്ങിവെച്ചു, തീരുമാനത്തിൻ്റെ പകർപ്പ് ഞാൻ വാങ്ങിവെച്ചു. അതിനുശേഷം ഇപ്പോൾ 19-ാം തീയതി സ്ഥലം സന്ദർശിക്കാൻ വരുന്നു എന്ന് ആ കമ്മിറ്റി കൂടി RDOൻ്റെ ഓഫീസിൽ തീരുമാനിച്ചു. തീരുമാനിച്ചപ്പോൾ അതിൻ്റെ കോപ്പി ഞാൻ പഞ്ചായത്ത് ഓഫീസിൽ പോയിട്ട് എഴുതി കൊടുത്തപ്പോൾ അവർ പറഞ്ഞു അങ്ങനെ കാത്തുനിൽക്കൊന്നും വേണ്ട, വേഗം തന്നേക്കാന്ന് പറഞ്ഞു. ഉടനെ തന്നു. അതിൻ്റെ കോപ്പിയും 19-ാം തീയതി വരുന്നത് ഞാൻ സംഘടിപ്പിച്ച് എൻ്റെ കയ്യിൽ വെച്ചു. അങ്ങനെയാണ് 19-ാം തീയതി ഇവർ കാണാൻ വേണ്ടി സ്ഥലം സന്ദർശിക്കാൻ വേണ്ടി വരുന്നത്. അതാണ് റിപ്പോർട്ട്. അപ്പോൾ ഇതിൻ്റെ ഇപ്പം ഞങ്ങളുടെ ജനങ്ങളുടെ എല്ലാം പ്രതീക്ഷയുള്ളത് ഈ സമിതി വന്ന് അന്വേഷണം നടത്തി, പരിശോധന നടത്തി ജനങ്ങളുടെ അഭിപ്രായം തേടി ഇത് ഒരു കാരണവശാലും നടത്താൻ അനുമതി കൊടുക്കില്ല, പാരിസ്ഥിതിക അനുമതി റദ്ദ് ചെയ്യാനുള്ള ശുപാർശ ഈ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നുണ്ടാവും എന്നതാണ് ഞങ്ങളുടെ ഉറച്ച വിശ്വാസം. 100% വിശ്വാസം അതാണ്. കാരണം എന്താ, എല്ലാ ഓഫീസിൽ നിന്നും ഈ പറയുന്ന ഓഫീസിൽ നിന്നെല്ലാം റിപ്പോർട്ട് എങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്, ഇവിടുത്തെ തകരാറുകളെല്ലാം വെച്ചിട്ട്. പിന്നെ ഒരു കാരണവശാലും അതിനവർ അനുമതി കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അത് റദ്ദ് ചെയ്യുമെന്ന 100% പ്രതീക്ഷയിലാണ് ഞങ്ങളുള്ളത്. പക്ഷേ അതിനിടയിൽ തെറ്റിദ്ധാരണയുടെ ഭാഗമായി ചില പ്രചരണങ്ങൾ ഇവിടെ നടക്കുന്നു. അതെന്തോ കോറക്ക് അനുമതി കൊടുക്കാനുള്ള ആലോചനയും തീരുമാനങ്ങളുമാണ് വരാൻ പോകുന്നത് 19-ാം തീയതി എന്ന നിലയിലുള്ള പ്രചരണം വന്നിട്ടുണ്ട്. പക്ഷേ ആ പ്രചരണം അത് തെറ്റിദ്ധാരണ കൊണ്ടുണ്ടാക്കിയിട്ടുള്ള പ്രചരണമാണ്. അതല്ല അടിസ്ഥാനം. ഞങ്ങൾ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ശുപാർശയാണ് ഈ 8 അംഗങ്ങളടങ്ങുന്ന സമിതി അന്വേഷിക്കാൻ. അതിൽ മണ്ണ് സംരക്ഷണ വകുപ്പുണ്ട്, വാട്ടർ അതോറിറ്റിയുടെ ജില്ലാ ഓഫീസറുണ്ട്, ഇവരെല്ലാം കൂടി ചേർന്നതാണ്. പഞ്ചായത്ത് സെക്രട്ടറിയാണ് താഴെ, തഹസിൽദാറുണ്ട്, RDO ഉണ്ട്, RDO കൺവീനറാണ്, കളക്ടർ ചെയർമാനാണ്, കളക്ടർ ഓഫീസിലുള്ള ആളുണ്ടാവും, അതെല്ലാം ഉണ്ട്. ആ നിലയിലാണ് ഈ കാര്യങ്ങൾ നിർവഹിച്ച് വരുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഈ കോറയോട് എന്തെങ്കിലും വിരോധം ഉണ്ടായിട്ട് സംഘടിപ്പിക്കുന്നതല്ല ഇത്. അവിടുത്തെ ജനങ്ങളുടെ ബുദ്ധിമുട്ട് കണ്ടിട്ടാണ് ഇത് നിർത്തിവെച്ചത്. അതെല്ലാം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ നിലനിൽക്കുമ്പം കുറേ കൂടിയുണ്ട്. ഇപ്പോൾ അതിന് ശേഷമാണ് ജലനിധി വന്നതൊക്കെ. അപ്പോൾ ജലനിധി ടാങ്ക് 100 മീറ്റർ അപ്പുറമാണ്. ജലനിധി ടാങ്ക് 72 കുടുംബങ്ങൾ ഉപയോഗിക്കുന്ന വെള്ളം, അവൻ്റെ ടാങ്ക് 300 മീറ്റർ താഴെ. മറ്റ് ഞാൻ ആദ്യം പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ജനങ്ങൾ കുറേ കൂടി കൂടുതൽ താമസം രംഗത്തേക്ക് വന്നിട്ടാണുള്ളത്. അപ്പോൾ ഈ നിലയിലാണ് ഇപ്പോൾ മേലൂത്താനി ക്വാറി തുടങ്ങാനുള്ള പാരിസ്ഥിതിക അനുമതി ലഭ്യമായത് എന്നതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അത് അന്വേഷണം നടത്തിയിട്ടോ അതിൻ്റെ നിയമപരമായ കാര്യങ്ങൾ നിർവഹിച്ചിട്ടോ നേടിയതേ അല്ല. അത് പാരിസ്ഥിതിക ഓഫീസിൽ നമ്മുടെ നാട്ടിലെ തന്നെ ആൾ പോയി ഓഫീസറുമായി സംസാരിച്ചിട്ടുണ്ട്. ബോർഡ് കൂടുന്ന ദിവസം അവിടെ പോയിട്ടുണ്ട്. ബോർഡ് കൂടുന്ന ദിവസം പോയപ്പോൾ ബോർഡിൻ്റെ മെമ്പർമാരോട് സംസാരിച്ചിട്ടുണ്ട്. ഈ നിലയിലെല്ലാം ഏതെല്ലാം നിലയിൽ ഞങ്ങൾക്ക് ഇടപെടാൻ വേണ്ടി പറ്റുമോ ആ നിലയിലെല്ലാം ജനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഇടപെട്ടിട്ടുണ്ട്. ആക്ഷൻ കമ്മിറ്റി എന്ന നിലയിൽ മറ്റാൾ തിരുവനന്തപുരത്ത് തന്നെ താമസിക്കുന്ന ആൾ അവിടുന്ന് പലപ്പോഴായി പാരിസ്ഥിതിക ഓഫീസിൽ പോയിട്ട് കാര്യങ്ങൾ അവരെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടുത്തെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്, ജനങ്ങൾ താമസിക്കുന്ന വീടുകളുടെ എണ്ണം കൊടുത്തിട്ടുണ്ട്, ഇതെല്ലാം അവരുടെ കയ്യിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് പറയാനുള്ളത്.
ഈ ക്വാറിക്ക് അനുമതി നേടിയെടുക്കാൻ ഒരു പിൻവാതിൽ നീക്കം നടക്കുന്നതായിട്ട് ആക്ഷൻ കമ്മിറ്റിക്ക് പരാതിയുണ്ടോ? അങ്ങനെ ശ്രമം നടക്കുന്നുണ്ടോ?
അങ്ങനെ ഒരു ശ്രമം നടക്കുന്നതായിട്ട് പരാതി പറയാനില്ല. പക്ഷേ ഇതാദ്യം ഇതിൻ്റെ അനുമതി പഞ്ചായത്ത് NOC കൊടുത്തപ്പോൾ അതിൽ കടുത്ത നിലയിലുള്ള അഭിപ്രായ വ്യത്യാസം നമ്മുടെ മെമ്പർ ഒരു എന്ന് രേഖപ്പെടുത്തി മാത്രമല്ല ജനങ്ങൾക്കും അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു. പക്ഷേ ആ അഭിപ്രായ വ്യത്യാസത്തെ ഗണ്ണിച്ചുകൊണ്ടാണ് അന്നത്തെ കാലഘട്ടത്തിൽ അവരത് കൊടുത്തത്. അതിനോട് ഞങ്ങൾക്ക് വിയോജിപ്പുണ്ട്.
അല്ല, എല്ലാ ഓഫീസർമാർക്കും ഈ ക്വാറിക്ക് എതിരാന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ പിന്നെ പരിശോധിക്കാൻ വേണ്ട ആവശ്യമില്ലല്ലോ. അവർക്ക് അവിടെ തന്നെ എതിര് വിട്ടാൽ മതി.
അല്ല, അവർക്ക് അങ്ങനെ ഓരോരാൾക്കും അയക്കാൻ പറ്റില്ല. അവർ പറഞ്ഞിട്ടുണ്ട് ഒരു സമിതി തന്നെ വേണം എന്ന് ഈ ഓഫീസിൽ നിന്നെല്ലാം അഭിപ്രായം പറയുന്നുണ്ട്. പക്ഷേ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഓഫീസറാണ് നേരിട്ട് അവർക്ക് കത്തെഴുതിയത്. അത് നവകേരള സദസ്സിലെ അപേക്ഷയുടെ ഭാഗമായിട്ടാണ്. അപ്പോൾ അത് അവർ നേരിട്ട് കത്തെഴുതിയപ്പോൾ ആ കത്തിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് അവർ ബോർഡ് യോഗം 11/7 ചേർന്നു. എന്നിട്ടാണ് തീരുമാനമെടുത്തത്. ആ തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇവരിപ്പോൾ വരുന്നത്. അതിൽ ഒരു പിന്നെ
ഈ 19 നടക്കുന്ന സിറ്റിങ്ങിൽ ജനങ്ങളെ കേൾക്കും എന്ന് തന്നെയാണ് ആക്ഷൻ കമ്മിറ്റി പ്രതീക്ഷിക്കുന്നത്.
ജനങ്ങളെ കേൾക്കും,
ഇത്
ഞങ്ങൾക്ക് പറയാനുള്ളത് കാര്യങ്ങൾ പറയാം. ആ,
ഈ 19/7-ന് ഇത് വരുന്ന കാര്യം നിങ്ങളെന്നാണ് അറിയുന്നത്?
ഏത് 19/7?
ഈ 19-ാം തീയതി ഈ സംയുക്ത സമിതിയുടെ എപ്പോഴാണ് വിവരം തന്നേക്കുന്നത്?
ആ, ഞങ്ങൾക്ക് വിവരം തരുന്നത് ഇന്ന് 10 അല്ലേ? അല്ല, ഇന്ന് 12-ാം തീയതി, 9-ാം തീയതി പഞ്ചായത്തിൽ നിന്നാണ് നമുക്ക് വിവരം കിട്ടുന്നത്.
അതിനോട് നിങ്ങളെ അറിയിച്ചു.
നേരിട്ട് വിളിച്ച് പറഞ്ഞതാണ് ആ നമ്മൾ അപേക്ഷ കൊടുത്തതിൻ്റെ ഭാഗമായിട്ട്. RDOയും പറഞ്ഞത് നിങ്ങൾ പഞ്ചായത്തിൽ ബന്ധപ്പെട്ടാൽ മതി എന്നാണ്. RDOനെ ഞാൻ നേരിൽ കാണുകയും, അജയകുമാറാണ് നേരിൽ കാണുകയും സംസാരിക്കുകയും ചെയ്തപ്പോൾ പറഞ്ഞു നിങ്ങൾക്ക് പഞ്ചായത്ത് വിവരം തരും ഞങ്ങൾ വരുന്ന ദിവസം എന്ന് അവരും പറഞ്ഞിട്ടുണ്ട്. തഹസിൽദാരോട് ചോദിച്ചപ്പോഴും പറഞ്ഞ് വിവരം ഇവിടെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിവരം തരുന്നു. അപ്പോൾ അങ്ങനെ വിവരം തന്നിട്ടുണ്ട്, നേരിട്ട് തന്ന വിവരം തന്നെയാണ്.
അല്ല, ഞാൻ ചോദിക്കുന്നതല്ല, ഈ CHERUPUZHA പഞ്ചായത്തിൽ ബാക്കി എല്ലാ സ്ഥലത്തും കുറെ പ്രവർത്തിക്കുന്നുണ്ടല്ലോ.
അതും ഞങ്ങളിതിൽ പറഞ്ഞിട്ടുണ്ട്.
അല്ല, പ്രവർത്തിക്കുന്നുണ്ട്.
അല്ല, കൊടുത്ത അപേക്ഷയിലുമുണ്ട്.
അല്ല, പ്രവർത്തിക്കുന്നുണ്ട്.
ആ ഇല്ല, എല്ലാം ഒന്നും പ്രവർത്തിക്കുന്നില്ല, ഇപ്പോൾ കുറേ എണ്ണം നിന്ന് പോയിട്ടുണ്ടല്ലോ.
അല്ല, ഇപ്പൊ അവിടെ പ്രവർത്തിക്കുന്നു, ഇപ്പൊ ഒന്നൊക്കെ പ്രവർത്തിക്കുന്നുണ്ടല്ലോ.
ആ
ആ കോറയ്ക്ക് കാരണം പ്രത്യേകത മേൽക്ക് കുറയ്ക്കുന്നതിന്റെ അത്
അതെ, കോറ തുടങ്ങിയത് പ്രവർത്തിക്കുന്നു, തുടങ്ങാത്തത് പുതിയ കോറയാണ്. അത് നിന്നുപോയ കോറയാണ്. പുതുതായി തുടങ്ങുന്നതിനുള്ള അനുമതിയാണ് നമ്മൾ കൊടുക്കാൻ പാടില്ല. ഇനി പുതുത് വരാൻ പാടില്ല. പഴയത് നിലവിലുള്ളത് തുടങ്ങുകയോ അത് പ്രവർത്തിപ്പിക്കുന്നതിൻ്റെ തടസ്സങ്ങൾ ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകുമ്പോൾ അത് നിർത്തിവെക്കുകയോ സ്വാഭാവികമായിട്ടും കുറേ കാലം നിർത്തിവെക്കും, കുറേ കാലം കഴിയുമ്പോൾ അത് വീണ്ടും തുടങ്ങും. അങ്ങ് അത് തുടങ്ങിയിട്ടുള്ള കോറയാണ്, പ്രവർത്തനം നടക്കുന്ന കോറയാണ്. ഇത് പ്രവർത്തനമേ ഇല്ല, പുതുതായിട്ടൊരു കോറ തുടങ്ങുക.
അത് ഇത്
അല്ല, ഇത്
ആ
പ്രവർത്തിച്ച നിർത്തി വെച്ചത്.
പ്രവർത്തിച്ചല്ലേ?
അല്ലല്ല, അത് മുമ്പ് ഒന്നുമില്ല, അന്നേരം അത് രേഖയിലേ ഇല്ല,
അതെ,
ഇതിൽ യഥാർത്ഥത്തിൽ
പഞ്ചായത്തിൻ്റെ ഒന്നും രേഖയിലേ ആ കോറയില്ല. അതുകൊണ്ടാണ് അവർ പുതുതായി തുടങ്ങുന്ന കോറ എന്ന് പറയുന്നത്. അവരെ രേഖയിലില്ലല്ലോ, രേഖയിലില്ലാത്ത കാര്യം അവർക്ക് പറയാൻ പറ്റുമോ? ഞങ്ങൾ ചോദിച്ചിട്ടുണ്ടത് നിങ്ങളെന്താ ഈ പുതുതായി തുടങ്ങുന്നത് എന്ന് പറയുന്നത് ചോദിച്ചപ്പോൾ പറഞ്ഞേ ഞങ്ങളുടെ രേഖയിൽ എവിടെയും അങ്ങനെ ഒരു കോറയില്ല ഇവിടെ. അത് രേഖയില്ലാതെ കബളിപ്പിച്ചുകൊണ്ട് തുടങ്ങിയതും പ്രവർത്തിച്ചതുമാണ്.
ഇതിൽ നിലവിൽ കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതിയാണോ ഇതിന് അനുകൂലമായ നിലപാട് സ്വീകരിച്ചത്?
കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതി 2019-ലാണ്.
ആ,
2019 ഏത് ഭരണസമിതിയാണോ ആ ഭരണസമിതിയാണ് കാര്യങ്ങൾ നിർവഹിച്ചത്, NOC കൊടുത്തത്.
NOC കൊടുത്തു.
അതായത് കോൺഗ്രസിന്റെ ഭരണസമിതി.
19 കോൺഗ്രസ് ആണോ?
രണ്ട് അവർ ഭരണം മാറി മാറി വന്നിരുന്നു.
അതെ, മാറി മാറി പറഞ്ഞല്ലേ.
മാറി മാറി വരുന്നുണ്ട്.
അതിൽ ഒരു മെമ്പർ മാത്രമല്ലേ വിയോജന കുറിപ്പ് രേഖപ്പെടുത്തിയിട്ടുള്ളൂ.
ആ ആറംഗ സമിതിയിലെ ഒരാളാണ്, ആറംഗ സമിതിയിലെ ഒരാളാണ്.
ആ ഭാഗം, അതായത് ഒറ്റ
ആ അവർ ഈ പാരിസ്ഥിതിക അനുമതി കൊടുക്കാനുള്ള NOC കൊടുക്കുന്നതിനാണ് വിയോജിപ്പ് രേഖപ്പെടുത്തിയത്.
അങ്ങനെയുള്ള പാർട്ടി
മറ്റേ ആ പറഞ്ഞു പോയ ആളുകളെല്ലാം അവിടുത്തെ ജനങ്ങളുടെ ദുരന്തം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്, എഴുതി കൊടുത്ത കള്ളാസിലുണ്ട്.
അപ്പൊ വിയോജിപ്പ് രേഖപ്പെടുത്താത്ത പാർട്ടീനെ എങ്ങനെയാണ് നിങ്ങൾ ആക്ഷൻ കമ്മിറ്റി ചേർക്കുന്നത്? അവര് അനുകൂലമല്ലേ?
ആരാ ഞങ്ങൾ?
ഇന്ന് ആറംഗ കമ്മിറ്റിയിൽ ഒരാൾ മാത്രമേ എതിർത്തുള്ളൂ CPM-ന്.
അത് ഞാൻ നമ്മുടെ മെമ്പറെ ആരെയും കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല.
അപ്പൊ ബാക്കി മെമ്പർമാർ
ഞങ്ങൾ ഈ ആക്ഷൻ കമ്മിറ്റിയിൽ പഞ്ചായത്തിൻ്റെ ഒരു മെമ്പർമാരും ഇല്ല.
മെമ്പറിലെ പാർട്ടിയില്ലേ, അവരുടെ പ്രതിനിധാനം ചെയ്യുന്ന മെമ്പർ ആ പാർട്ടി അതില്ലേ?
പാർട്ടി ആ പ്രദേശത്തെ പാർട്ടിയല്ലേ, അതുണ്ട്. ആ പ്രദേശത്തെ പാർട്ടി ഉണ്ടാവുമല്ലോ, നമ്മൾ ജനങ്ങളാണല്ലോ. മറ്റേത് ഭരണസമിതിയാണല്ലോ, അവർക്ക് നിയമപരമായ കാര്യങ്ങൾ അവർ നിർവഹിക്കുന്നു, ഞങ്ങൾ പ്രദേശത്തെ പാർട്ടിയുടെ കാര്യമെന്ന നിലയിൽ നിർവഹിക്കുന്നു.
ക്വാറി അനുമതി കൊടുത്താൽ ഇത് പ്രത്യക്ഷത്തിൽ ഏതെല്ലാം തരത്തിലാണ് ബാധിക്കുക?
ക്വാറിക്ക് അനുമതി കൊടുത്താൽ അവിടെ റോഡിന് വളരെ വീതി കുറവാണ്. വലിയ ലോഡും കൊണ്ട് വണ്ടി പോകാൻ പറ്റില്ല. ചെങ്കുത്തായ ഇറക്കാണ്, വലിയ ബുദ്ധിമുട്ടുണ്ട്. അവിടെ റോഡ് സൈഡിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വീട്, വളവിലെല്ലാം നിൽക്കുന്ന വീട്. എല്ലാ വീടുകൾക്കും പ്രതിസന്ധി ഉണ്ടാവും. വീടുകൾക്ക് ക്വാറി നടത്തിയാൽ സമീപത്തെ രണ്ട് വീടാണ് ഇതിനു മുമ്പ് അന്യംഗം കണ്ടെത്തിയത്. ഒന്ന് അട്ടക്കുഴി രാമകൃഷ്ണൻ്റെ, ഒന്ന് പിന്നെ കുഞ്ഞുമോൻ്റെ ഉണ്ടായതും വീടിൻ്റെ മുറ്റത്ത് കല്ല് വന്ന് വീണതും അവർ നേരിൽ കണ്ട് ഫോട്ടോ എടുത്തിട്ട് പോയതാണ്. അപ്പോൾ അങ്ങനെയുണ്ട്. അപ്പോൾ താഴെ ഭാഗത്തുള്ള ആൾപ്പെടെ രാത്രിയിലായിരുന്നു ഇതിൻ്റെ വെടിവെപ്പ് ഉണ്ടായത്. അന്ന് രാത്രിയിൽ വെടിവെക്കുമ്പോൾ ജനൽ അടക്കാതിരിക്കുമ്പോൾ ജനലിൻ്റെ ഈ പുറ അനങ്ങും. അപ്പോൾ നമുക്കിത് ആദ്യകാലങ്ങളിൽ ബോധ്യപ്പെട്ടില്ല. പിന്നീട് കേട്ട ഉടനെ ഇവിടെ അനക്കം സംഭവിക്കുന്നു. അപ്പോൾ വീടുകൾക്ക് വലിയ നിലയിൽ ഏതാണ്ട് ആടുന്ന് ഒരു കിലോമീറ്ററോളം ദൂരമുണ്ട് എൻ്റെ വീട്. അപ്പോൾ അത്രയും ദൂരത്തേക്ക് അന്നത്തെ ചെറിയ വെടിവെപ്പിലുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ സ്വാഭാവികമായും പ്രവർത്തനം എന്ന നിലയിൽ വരുമ്പോൾ നല്ല നിലയിൽ വീടുകൾക്കെല്ലാം വിള്ളലുണ്ടാവും, വീടുകൾക്ക് ഭീഷണിയാണ്. രണ്ടാമത് യാത്ര, ഈ വലിയ ടിപ്പർ വണ്ടി പോകുമ്പോൾ പിന്നെ ആളുകൾക്ക് യാത്ര സൈഡിൽ നടക്കാൻ പറ്റില്ല. ഇപ്പം ചൂരപ്പുറത്ത് നമ്മൾ കണ്ടതല്ലേ, നടക്കാൻ പറ്റില്ല. പിന്നെ ജലനിധിയുടെ ടാങ്ക് അവിടെ തൊട്ടടുത്ത് 100 മീറ്റർ 120 മീറ്റർ അപ്പുറമാണ്. ആ ടാങ്ക് നിലനിൽക്കില്ല. പിന്നെ ഒന്ന് അവിടെ നിന്ന് താഴോട്ടിറങ്ങിയാൽ ഏതാണ്ട് ഒരു 300 മീറ്റർ ദൂരത്തിലാണ് ജലനിധിയുടെ കുളം. ആ കുളത്തിലെ വെള്ളം മലിനാവുമെന്ന് ഉറപ്പല്ലേ, വെള്ളം മലിനാവും, അത് ഇറക്കാണ്. ആ കുളത്തിനോട് ചേർന്ന രണ്ട് പറമ്പിൽ കോടിയത്ത് ഷാജി, ചീമേൻ കണ്ണൻ, അതുപോലെ പിന്നെ KM Ramendran, ഇവരുടെ 3 കിണറിനകത്തും വിള്ളലുണ്ടായിട്ട് മണ്ണ് തള്ളി അകത്തോട്ട് വന്നതാണ്. അതെല്ലാം നമ്മൾ നേരിൽ കണ്ട്, തഹസിൽദാർ നേരിൽ കണ്ട് ഫോട്ടോ എടുത്തതാണ്. അപ്പോൾ ഇതെല്ലാം അവിടെ ഉണ്ടായതാണ്. അതെല്ലാം ഇപ്പോൾ നിലനിൽക്കുമല്ലോ. അപ്പോൾ വളരെ ആ തോടിൽ കുളിക്കാനേ പറ്റില്ല, അലക്കാനും പറ്റില്ല. ഇപ്പോൾ ആളുകൾ അതിൽ അലക്കുന്നത്, കുളിക്കുന്നത് ആധിക്യമില്ല. ആ തോട് നമുക്ക് ഉപയോഗിക്കാനാവില്ല. അപ്പോൾ അങ്ങനെ വരും, റോഡിൻ്റെ പ്രശ്നം വരും, യാത്രാ സൗകര്യം വരും. പിന്നെ എന്താ ഇതിനപ്പുറത്തേക്ക് എന്താ പിന്നെ അതിനല്ലേ കുടിവെള്ളമാണല്ലോ നമ്മുടെ ജീവിതത്തിൻ്റെ. അപ്പോൾ കുടിവെള്ളത്തിന് കിണറുകളിലെ വിള്ളൽ, അത് പറഞ്ഞു, കിണറുകളിലെ വിള്ളൽ നന്നായി കിണറുകളിൽ വിള്ളലുണ്ടായിട്ടുണ്ട്. അപ്പം ഇതെല്ലാം പ്രധാനമായിട്ട് അതിൽ കൂടുതൽ അതിലെല്ലാം പ്രധാനമായ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ജനപ്രദേശമാണ് ഒരു ഭാഗം തികച്ചും, മറുഭാഗത്ത് മാത്രമാണ് ഏതാണ്ട് ഒരു 150 മീറ്റർ 200 മീറ്ററിലെ ആളുകൾ താമസമില്ലാത്തത്. അതിൻ്റെ താഴ്വാരത്തുണ്ട് താനും, ഇപ്പുറത്തേക്കില്ല. ഉദ്യോഗസ്ഥന്മാരെല്ലാം വരുന്ന ആ ഭാഗത്തു കൂടിയാണ്, ആളുകൾ താമസിക്കാത്ത ആ ഭാഗത്തു കൂടി വരിക, വന്നിട്ട് കാണിച്ചു കൊടുക്കുക, നേരെ അതിലെ കൂടി തന്നെ പറഞ്ഞു വിടുക. അതാ ഇതാ സമീപനം. അപ്പോൾ ഇപ്പുറം തികച്ചും വീടാണ്. 100 മീറ്ററിന് ഉള്ളിലാണ് അട്ടക്കുഴി രാമകൃഷ്ണൻ്റെ വീട്.
നിങ്ങൾ ഈ കാര്യങ്ങളെല്ലാം പറയുന്നത്
ചില ആളുകളെ അവർ സ്വാധീനിച്ചിട്ടുണ്ട്. ഇപ്പോഴും ചില ആളുകൾ അത് നമ്മൾ കാണുന്നുണ്ട്. ആളുകൾ വന്നാൽ, ഉദ്യോഗസ്ഥന്മാർ വന്നാൽ അവരെ കൂടെ ചോദിക്കാനോ അവരോട് പറയിപ്പിക്കാനോ ഒക്കെ അവർ.
അതിന് പിന്നെ ഭൂമി
തോടിൻ്റെ ഉത്ഭവം അവിടെയാണ്.
ആ തോടിൻ്റെ ഉത്ഭവം അത് ഞാൻ അതിൽ എഴുതിയിട്ട് ഉത്ഭവം ഈ കോറയുടെ അടിഭാഗത്തു നിന്നാണ്.
വാങ്ങി എതിർപ്പുകൾ അവസാനിപ്പിക്കാനാണോ?
അവയിൽ എഴുതിയിട്ടുണ്ട്, വ്യക്തമായിട്ട് ഞാൻ എഴുതിയിട്ടുണ്ട്.
അതുപോലെ മലിനജല കിണറുകളിൽ മുഴുവൻ മലിനജലമാണ്. അതാണ് ആദ്യം.
വിശ്വാസം കൊണ്ട് നടക്കുകയെന്ന് പറഞ്ഞില്ലേ, ഇത് ഉദ്യോഗസ്ഥന്മാരെ അനുമതി കൊടുക്കുക വിശ്വാസം എന്ന് പറഞ്ഞില്ലേ, 100% ബോധ്യമുള്ള. അങ്ങനെയാണെങ്കിൽ ഈ ജോസ്ഗിരി പോലുള്ള പ്രദേശത്ത് ഒരു നിലവിൽ ക്വാറിയുണ്ട്, തൊട്ട് ചേർന്ന് വീണ്ടും അതിനേക്കാൾ മാനസിക ദുർബലമായ ഒരു ഏരിയ കൊണ്ട് ക്വാറിക്ക് അനുമതി കൊടുത്ത ഉദ്യോഗസ്ഥന്മാരിലേക്ക് വരുന്നുള്ളൂ.
ആ അതെ ആയിരിക്കും.
അപ്പൊ അവിടെ ഒരുപാട് വെച്ചാൽ മാവോയിസ്റ്റ് വന്ന ഏരിയയോട് അടുത്ത് ധാരാളം വനത്തിനോട് ചേർന്ന് അവിടുത്തെ സ്ഫോടകവസ്തു ശേഖരിച്ചാൽ ഒരു പക്ഷെ അവർ അങ്ങനത്തെ ഒരുപാട് സാധ്യത PW റോഡിനോട് ചേർന്ന് അനുമതി കൊടുത്ത ഉദ്യോഗസ്ഥന്മാരെ വീണ്ടും നിങ്ങളുടെ ഈ മരം അങ്ങനെ ഒരു PW റോഡിൽ പഞ്ചായത്ത് റോഡിന് സമീപത്ത് അവർ മനക്കാ കൊടുക്കുന്നുണ്ട്, മുകളിൽ കേൾക്കുന്നുണ്ടോ നിങ്ങളുടെ കാര്യം?
അതെ, അത് അവിടുത്തെ രാജഗിരി പോലല്ല നമ്മൾ. എന്താ കാരണം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഇതിനെ സംബന്ധിച്ച് ഉദ്യോഗസ്ഥന്മാരെ കൊണ്ടുവന്നിട്ട് അവരെല്ലാം ഈ കോറക്ക് വിയോജിപ്പ് രേഖപ്പെടുത്തിയിട്ടുള്ള റിപ്പോർട്ടാണ് പോയിട്ടുള്ളത്.
പിന്നെ പാരിസ്ഥിതിക അനുമതി തന്നെ പിന്നെ കൊടുത്തേക്കുന്നത് പിന്നെ
ആ റിപ്പോർട്ട് പോയ അതിനു മുമ്പ് ഞങ്ങൾ അതിന് ശേഷമല്ലേ ആക്ഷൻ കമ്മിറ്റി ഉണ്ടാക്കുന്നത്.
അതിന് മുമ്പ് അതെന്താണ് ഈ തോട് പാരിസ്ഥിതികം കൊടുക്കുമ്പോൾ അവിടെ കാട് പിടിച്ച് കിടക്കുന്ന ഒരു അവസ്ഥയുണ്ടായി.
പാരിസ്ഥിതിക അനുമതി.
തോട് ഉത്ഭവിക്കുന്നതിന് മുമ്പ് അതിന് ശേഷമാണ് ഞങ്ങൾ വയക്കിങ് ഉദ്യോഗസ്ഥന്മാരെ തോട് കാണിച്ചു കൊടുത്തത്. ആ തോടാണ് നമ്മുടെ താഴോട്ട് പോയത്. അതാണ് ഈ ജലനിധിയിലേക്ക് വരുന്ന വെള്ളം. അവിടെയാണ് ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടായത്. താഴത്തെ ഒരു കിണറിൽ നിന്നും ഈ പിന്നെ വെടിവെപ്പിൻ്റെ ഇതിൻ്റെ പിന്നെ മാലിന്യങ്ങൾ കിണറിൽ പൊങ്ങി വരുന്ന അവസ്ഥയുണ്ടായി. അത് സതീശ എൻ്റെ തറവാട്ടിലെ കിണർ, അതുപോലെ പിന്നെ കൃഷ്ണമേശ്വരിയുടെ കിണർ, അവിടുത്തെ പിന്നെ കേരളാമേന്റെ കിണർ, ഈ കിണറുകളിലെല്ലാം വെള്ളം വളരെ മോശമായ അവസ്ഥയാണ് ഉണ്ടായത്. അപ്പോൾ ഈ ഉദ്യോഗസ്ഥന്മാർ ആദ്യം വരുന്ന സമയത്ത് ഈ കോറ പോലും കാണില്ല. കാരണം അതിൻ്റെ ആ ഇത്ര പോലെ അല്ലാണ്ട് ബാക്കി മുഴുവൻ പായൽ ഇപ്പോൾ നിങ്ങൾക്ക് പോയി കാണാം. അവിടെ എന്താണ് ഒന്നും കാണില്ല, തോടോ വെള്ളമോ ഒന്നും കാണില്ല. ഇതെന്താ കാരണം നമ്മൾ പണ്ട് മുതലേ അവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. അതിൻ്റെ തൊട്ട് താഴെയാണ് നമ്മുടെ വീട് തറവാട്. ഏറ്റവും വലിയ അവസ്ഥ എന്ന് പറഞ്ഞാൽ കുടിവെള്ളത്തിനാണ് ഏറ്റവും വലിയ പ്രശ്നം വരുന്നത്. പിന്നെ റോഡ്, പിന്നെ ജലനിധി, ഇതെല്ലാം അവിടെ വലിയ പ്രശ്നമാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അല്ല. അതുപോലെ റോഡിൻ്റെ കാര്യം പറഞ്ഞാൽ നമുക്ക് ഒരു കാരണവശാലും ആ റോഡിലൂടെ ഇങ്ങനത്തെ ഒരു സംവിധാനം ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. അങ്ങനത്തെ റോഡാണ്, അത്രേ ഉള്ളൂ. അപ്പോൾ ആ റോഡിൻ്റെ നടുക്കൂടെയാണ് ഇപ്പോൾ നമ്മൾ പൈപ്പ് വരെ നേരത്തെ ഇട്ടിട്ടുള്ളത്. കാരണം ഈ ജലനിധിയുടെ പൈപ്പ് ഇപ്പോൾ റോഡിൻ്റെ നടുക്കൂടെയാണ്. കാരണം വേറെ ആടെ ഓപ്ഷനില്ല. വലിയ വണ്ടി വന്നാൽ പിന്നെ ഈ പൈപ്പ് സംവിധാനം കംപ്ലീറ്റ് തകരും, പിന്നെ അവിടെ ഒന്നും ചെയ്യാനാവില്ല. അതിനുശേഷമാണ് ഈ രൂപത്തിലെല്ലാം വന്നിട്ടുള്ളത്.
അപ്പൊ ഇവിടെ ഭൂമി വാങ്ങി പിന്നെ ഇതിന് ആളുകളെ അനുകൂലമാക്കാനുള്ള നീക്കം.
ഭൂമി വാങ്ങി അനുകൂലമാക്കാനുള്ള നീക്കം ക്വാറി ഉടമകളുടെ ഭാഗത്ത് സ്വാഭാവികമായി ഉണ്ടാവുന്നില്ല. അതെല്ലാം ഉണ്ടായിക്കൂടായില്ല, അതെല്ലാം സ്വാഭാവികമായും ഉണ്ടാവുന്നതാണ്. അത് അവിടെയും അവർ പരിശ്രമിച്ച് നോക്കും.
ഒന്ന് രണ്ട് വ്യക്തികൾ
ഒന്ന് രണ്ടാളുകളെ ഇപ്പോൾ പറഞ്ഞതാണല്ലോ ഞാൻ ആദ്യം പറഞ്ഞത്. രണ്ടാളുകളെ അവരിപ്പോൾ ചൊൽപ്പടിക്ക് നിർത്തിയിട്ടുണ്ട്. അത് റോഡ് സൈഡിലാണ്. വരുമ്പോൾ ഇവരെ ഓടി അടുത്തേക്ക് പോകും. അപ്പോൾ അവരോട് പറയും കോറി വേണമെന്ന്. അപ്പോൾ അത് ഈ ഒരു കാരണമാണ്. അപ്പോൾ രണ്ടുപേരും അങ്ങനെ തയ്യാറായി ഇപ്പോൾ അവിടെയുണ്ട്. രണ്ടല്ല രണ്ട് മൂന്നാളുണ്ട്.
അല്ലെങ്കിൽ തന്നെ ഈ കോറക്കാട് കൊടുക്കുന്ന അപേക്ഷ കൊടുക്കുന്നത് ശരിയൊന്നല്ല. ചൂരപ്പുഴ കോറയിലെ അടുത്ത അമ്പലേതാന്ന് പിന്നെ ഭർത്താവിനവിടെ നിൽക്കുമ്പം ഉമ്മറപ്പില്ല കാണിക്കുന്നത്.
ആ അങ്ങനെ അങ്ങനെ കാണിച്ചത്.
അങ്ങനെ അവർ കാണിക്കൂല.
ആ അങ്ങനെ അവർ കാണിച്ചത്.
അതാണ് അതിന്റെ പ്രശ്നം.
ആ ഉദ്യോഗസ്ഥന്മാർ നോക്കുമല്ലേ?
അത് അടുത്ത ഫോറസ്റ്റ് കട ചെറുകൂട്ടൂരാ കാണിക്കുന്നത്. ആ ചൂരപ്പുഴന്റെ കോറയിൽ
ആ
ആ
ഫോറസ്റ്റ് കട
ചെറുപ്പത്തിലാണ്.
ചെറുത്തരം
എല്ലാം അങ്ങനെ.
കള്ളത്തരം തന്നെ കൊടുക്കുക, കള്ളത്തരം തന്നെ കാണിക്കുന്നത്, അതന്നെ നമ്മൾ പറഞ്ഞത്.